Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലി യൂണിറ്റ് 1 ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്നതിലെ രണ്ടാമത്തെ പാഠമായ കാട്ടിലെ മഴ എന്ന് പറയുന്ന പാഠഭാഗ വിശദീകരണവും അതോടൊപ്പം അതിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് കാട്ടിലെ മഴ എന്ന് പറയുന്ന പാഠഭാഗം വായിച്ചു നോക്കാം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും നോക്കാം. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പരിചയപ്പെട്ടു. കാട്ടിൽ മഴ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാവും? ഈ ലേഖനം വായിക്കൂ. അപ്പോൾ നമുക്കറിയാം, മഴ നമ്മുടെ നാട്ടുകളിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ മഴ എങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളാണ് കാട്ടിൽ ഉണ്ടാക്കുന്നത് എന്നതാണ് നമ്മൾ ഈ പാഠത്തിൽ നോക്കാൻ പോകുന്നത്. കാട്ടിലെ മഴ. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കന്നിമഴ എന്ന് പറയുന്നത് ആദ്യത്തെ മഴ. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ടു. പുഴ നന്നേ മെലിഞ്ഞു. പച്ചക്ക് വിളർച്ച. തീ വീണ കുന്നുകൾക്ക് കരിവാളിപ്പ്. ആദ്യം ആരും ശ്രദ്ധിച്ചില്ല. മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്നു നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. കാറ്റിൽ മഴയിരമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. കൊമ്പുകളെ പിടിച്ചു കുലുക്കി. കാറ്റ് കടന്നുപോയപ്പോൾ അറിഞ്ഞു, എവിടെയോ പെയ്യുന്നുണ്ട്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യ തുള്ളികളുമെത്തി. അപ്പോൾ എന്താ, മഴയുടെ വരവിനെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. വർണ്ണനാ രൂപത്തിലാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. അപ്പോൾ മഴ കാട്ടിൽ പെയ്തു എന്നതാണ് പറയുന്നത്. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. പുഴയോരത്തെ പാറക്കെട്ടുകൾക്കിടയിലുള്ള സാമാന്യം വലിയ ഗുഹ. അതിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ ചുള്ളി വിറകുകൾ എരിഞ്ഞു തുടങ്ങിയപ്പോൾ പുറത്ത് കാറ്റിന് പേ പിടിച്ചു തുടങ്ങിയിരുന്നു. എവിടെയോ മരം ഒടിഞ്ഞമരുന്നതിൻ്റെ ശബ്ദം, മൃഗങ്ങളുടെ അപായ സൂചനകൾ, ചിഹ്നം വിളികൾ, കനത്ത കാലടികൾ, കുഴമണ്ണിലൂടെ അതിദ്രുതം പായുന്നതിൻ്റെ പ്രതിധ്വനി, മഴത്തുള്ളികളുടെ സംഗീതം ഗർജനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മണ്ണട്ടകൾ അപ്പടെ പാട്ടു നിർത്തി. അപായ സൂചനകളില്ല, ചിഹ്നം വിളികളില്ല, കാൽപ്പെരുമാറ്റങ്ങളില്ല. കാറ്റിൻ്റെ അലർച്ചയും മഴയുടെ മുരൾച്ചയും മാത്രം. അപ്പോൾ കാട്ടിൽ മഴ പെയ്യുമ്പോൾ, അതായത് ആരും എങ്ങോട്ടും പോകാതെ എല്ലാവരും അവരവരുടെ സ്ഥലങ്ങളിൽ നിൽക്കുകയാണ്. എവിടെയും ഒരു ചിഹ്നം വിളികളോ അതുപോലെ തന്നെ ആൾപ്പെരുമാറ്റമോ ഒന്നും കാണാൻ നമുക്ക് സാധിക്കില്ല.
പുഴയ്ക്കു ജീവൻ വെച്ചു തുടങ്ങിയിരുന്നു. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മുട്ടിലും നിന്നായി നൂറു നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത് ആദ്യത്തെ മഴ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് എന്താ വെള്ളമൊന്നും എവിടെയും ഉണ്ടാവില്ല, പുഴകളിലൊന്നും വെള്ളമുണ്ടാവില്ല. അങ്ങനെ ഇപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ എന്താണ് പുഴയെല്ലാം എന്താ തുടുത്തു, അതായത് അതിലേക്ക് വെള്ളം ഇങ്ങനെ വന്ന് വന്ന് പുഴയിലെല്ലാം ഒരുപാട് വെള്ളം നിറഞ്ഞിരിക്കുന്നു എന്നതാണ് പറയുന്നത്. ഇരുട്ടിൽ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടായി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങുകളുടെ കൂട്ടം. നീലനിറമാർന്ന മഴയ്ക്കും പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങുകളുടെ അലങ്കാരവും. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്നു പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. മഴയ്ക്കു മുൻപേ നിലാവ് പെയ്തു തീർന്നു. മഴയും തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചുകിട്ടി. പുലർന്നതോടെ വർണ്ണങ്ങളും. കാട്ടിൽ കന്നിമഴ യൗവനമായി കൊണ്ടുവരുന്നത്. പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. കരിഞ്ഞുണങ്ങിയ കുന്നിൻ പുറങ്ങളിൽ പുൽനാമ്പ് കിളിർക്കുന്നു. വിളർച്ച വീണ്ടും പച്ചയാകുന്നു. പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു. അപ്പോൾ എന്താണ് ഇലകളിൽ ചോരുന്ന ആകാശം? ഇ സോമനാഥ്. ഇ സോമനാഥ് എഴുതിയിട്ടുള്ള ഇലകളിൽ ചോരുന്ന ആകാശം എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ് നമുക്കിവിടെ കാട്ടിലെ മഴ എന്നത് പറഞ്ഞ് പാഠഭാഗമായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത്? അതായത് കാട്ടിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളും അതുപോലെ തന്നെ പ്രകൃതിയിലുണ്ടാകുന്ന ഓരോ വ്യത്യാസങ്ങളുമൊക്കെയാണ് ഈ പാഠഭാഗത്ത് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. അപ്പോൾ ആദ്യത്തേത് കണ്ടെത്താം, പറയാം, എഴുതാം. അപ്പോൾ കണ്ടെത്തണം, അത് പറയണം, അതിനുശേഷം എഴുതണം. എന്താണ് ചോദ്യം? പുഴയ്ക്ക് ജീവൻ വെച്ചു തുടങ്ങിയിരുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മറക്ക് നിറക്കൂട്ടായി. കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്കു മേഘങ്ങൾ. മഴ കാട്ടിലുണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ വാക്യങ്ങളിലൂടെ വ്യത്യസ്തമായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തൂ, അവയുടെ ആശയം ക്ലാസ്സിൽ അവതരിപ്പിക്കൂ, എഴുതി വെക്കുകയും വേണം. അപ്പോൾ എന്താ പറയുന്നത്? കാട്ടിൽ മഴയുണ്ടാകുന്ന കാഴ്ചകളുടെ കുറച്ച് വാക്യങ്ങൾ നമ്മൾ ആദ്യം വായിച്ചു. അപ്പോൾ അതുപോലെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിച്ചതിൽ നിന്ന് കണ്ടെത്തിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് വാക്യങ്ങൾ കൂടി നോക്കാം. ഒന്നാമത്തേത്, പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. അതിൻ്റെ ആശയം എന്താണ്? വെള്ളമുണ്ടെങ്കിലേ പുഴയ്ക്ക് സൗന്ദര്യമുള്ളൂ. വറ്റിക്കിടന്നിരുന്ന പുഴ മഴ പെയ്തപ്പോൾ ദിവസം കൊണ്ട് സുന്ദരിയാകുന്നു. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. അതിൻ്റെ ആശയം എന്താണ്? ആദ്യ മഴയോടൊപ്പം കാട്ടിൽ ഇടിമിന്നൽ ഉണ്ടായി. മരങ്ങൾക്കിടയിലൂടെ മിന്നലിൻ്റെ വെളിച്ചം പുഴയിലേക്ക് പ്രതിഫലിച്ചതിനെയാണ് ചിതറിയ ചിത്രങ്ങൾ എന്ന് കവി വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു 2-3 പദങ്ങൾ പാഠഭാഗത്തുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കണ്ടെത്തിയിട്ട് ഇതുപോലെ എഴുതാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
അടുത്തത് മഴയഴക്. മഴ വന്നപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങൾ നോക്കൂ. ഇവിടെ വരികൾ കൊടുത്തിട്ടുണ്ട്. പി കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുള്ള എണ്ണ കണ്ടു മാമലകൾ, പണക്കാരായി പറമ്പുകൾ, മരുന്നുവെച്ച മുറികൾ, കെട്ടി വെട്ടേറ്റ കാടുകൾ. പി കുഞ്ഞിരാമൻ നായർ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മഴ പെയ്തപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റം പി കുഞ്ഞിരാമൻ നായർ വർണ്ണിച്ചിരിക്കുന്നത് വായിച്ചല്ലോ. ആദ്യമായി വേനൽ മഴ പെയ്തപ്പോൾ നിങ്ങളുടെ വീടിന് ചുറ്റും എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി? ആ മാറ്റങ്ങളെക്കുറിച്ചൊരു വർണ്ണന തയ്യാറാക്കും. അപ്പം നിങ്ങളുടെ വീടിനും പരിസരത്തും ആദ്യമായി മഴ പെയ്തപ്പോൾ, അതായത് വേനൽക്കാലം കഴിഞ്ഞ് ആദ്യം മഴ പെയ്തപ്പോൾ ഉണ്ടായ മാറ്റങ്ങൾ ഒരു വർണ്ണനാ രൂപത്തിൽ എഴുതി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം നോക്കാം, ഒരു വർണ്ണന. ഉണങ്ങി വരണ്ടു കിടക്കുന്ന മണ്ണിലേക്ക് പുതുമഴ പെയ്തിറങ്ങിയപ്പോൾ എന്തില്ലാത്ത സന്തോഷത്തോടെ പ്രകൃതി ആനന്ദ നൃത്തം ചവിട്ടി. എങ്ങും തണുത്ത കാറ്റ് വീശിയടിച്ചു. വേനലിൽ ഉണങ്ങി നിന്നിരുന്ന പുൽനാമ്പുകൾ പ്രസരിപ്പോടെ തലപൊക്കി നോക്കി. പുതുമഴ വീണ മണ്ണിൻ്റെ ഗന്ധം എല്ലായിടത്തും പരന്നു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം മാളങ്ങളിൽ നിന്നും ഈയാം പാറ്റകൾ കൂട്ടത്തോടെ പുറത്തേക്ക് വന്ന് ഉയർന്നു പറക്കാൻ തുടങ്ങി. ഈ ഈയാം പാറ്റകളെ ഭക്ഷിക്കുവാനായി പക്ഷികൾ മാനത്ത് വട്ടമിട്ട് പറന്നു. പുല്ലുകൾക്കിടയിൽ പുൽച്ചാടികൾ ചാടിക്കളിക്കുന്നത് കണ്ടപ്പോൾ തവളക്കുട്ടന്മാരും അവയെ പിടിക്കാനായി തക്കം പാർത്തിരുന്നു. വാടിയ ഇലകളൊക്കെ പുതുജീവൻ കിട്ടിയതുപോലെ ഉണർന്നു. അങ്ങനങ്ങനായി ചെറുകുഴികളിൽ മഴവെള്ളം ചെറുകുളങ്ങൾ പോലെ രൂപപ്പെട്ടു. അപ്പം അങ്ങനെ നമുക്ക് ഒരു വർണ്ണന തയ്യാറാക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അടുത്ത പ്രവർത്തനം ഒറ്റയ്ക്കും കൂട്ടായും. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഇരുൾ വീണു തുടങ്ങിയ കാട്ടിൽ ഒളിയിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. ഈ വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ചർച്ച ചെയ്യൂ. കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതും. അപ്പോൾ ആദ്യത്തേതിൽ എന്താ എഴുതിയിട്ടുള്ളത്? ഇരുൾ വീണ് തുടങ്ങിയ കാട്ടിൽ ഒളിച്ചിരിക്കാൻ ഒരിടം കണ്ടെത്താൻ ഏറെ പണിപ്പെട്ടു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം, അതായത് പിരിച്ചെഴുതുന്ന രൂപത്തിലാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം ചർച്ച ചെയ്യുകയും അതുപോലെ ഇതുപോലെയുള്ള പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടെത്തി നോക്കാം. അതായത് ആദ്യത്തേതിൽ ഒളിച്ചിരിക്കാൻ ഒരിടം എന്നും രണ്ടാമത്തേതിൽ ഒളിയിടം എന്നുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒളിയിടം എന്നതിനെ പിരിച്ചെഴുതിയതാണ് ഒളിച്ചിരിക്കാൻ ഒരിടം എന്ന്. അതായത് പിരിച്ചെഴുതുന്ന രൂപത്തിലാണ് ആദ്യത്തേതും രണ്ടാമത്തേതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അതുപോലെയുള്ള വാക്യങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തിയത് നോക്കാം. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടക്കണക്കിന്. അപ്പോൾ അത് പിരിച്ചെഴുതുമ്പോൾ കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടങ്ങളുടെ കണക്കിന്. അടുത്തത് കാറ്റിൽ മഴയിരിമ്പം കേട്ടപ്പോൾ, കാറ്റിൽ മഴയുടെ ഇരമ്പം കേട്ടപ്പോൾ. അടുത്തത് മരങ്ങൾ ഒടിഞ്ഞു മരുന്നതിൻ്റെ ശബ്ദം, മരങ്ങൾ ഒടിഞ്ഞു അമരുന്നതിൻ്റെ ശബ്ദം. നിലാ നിറമാർന്ന മഴയ്ക്ക്, നിലാവിൻ്റെ നിറമാർന്ന മഴയ്ക്ക്. അപ്പോൾ ഇതുപോലുള്ള പദങ്ങളാണ്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം.
മിണ്ടിയും പറഞ്ഞും. കടുത്ത വേനലിനു ശേഷം വന്ന മഴ കാടിനെ മനോഹരമാക്കി. മഴയും കാടും തമ്മിൽ എന്തെല്ലാം വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും? എഴുതി നോക്കൂ. കാടും മഴയും. അപ്പോൾ ഇവർ തമ്മിൽ എന്തായിരിക്കും സംസാരിക്കുക? നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാവുന്നതാണ്. അപ്പോൾ അത് കൂട്ടുകാർക്ക് വേണമെങ്കിൽ കൂട്ടുകാരുടെ ഇഷ്ടത്തിന് എഴുതാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു മോഡൽ എന്ന രീതിയിൽ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. എന്താണ്? കാട്. ഇത്ര നാൾ എവിടെയായിരുന്നു മഴയെ നീ? നിന്നെ ഞാൻ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. അപ്പോൾ മഴ എന്താ പറയുക? ഇപ്പോഴാണ് എനിക്ക് പെയ്തിറങ്ങാൻ സമയമായത്. ഇപ്പോൾ നിന്നെ കാണാനും നല്ല മനോഹരമായിട്ടുണ്ട്. കാട്. അത് നിന്റെ അനുഗ്രഹം കൊണ്ടാണ്. നീ കനിഞ്ഞ വെള്ളം കൊണ്ടാണ് ഞാനിങ്ങനെ പച്ചപ്പണിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ മഴ. പിന്നെ വടക്കേ അറ്റത്തുള്ള പുഴ ഒഴുകാറില്ലേ? കാട്. ഇല്ല, അതിന് കുറച്ചുകൂടെ മഴ ലഭിക്കേണ്ടതുണ്ട്. പാവം, ഒരിറ്റ് വെള്ളമില്ലാതെ വറ്റി വരണ്ടു പോയിരുന്നില്ലേ. ഇനി ശരിയാവും. മഴ. തീർച്ചയായും പുഴകളും ആറുകളും ഒഴുകി നടക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് സന്തോഷം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂട്ടിയിട്ട് ഒന്നും കൂടി വികസിപ്പിച്ച് എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളും ചോദ്യങ്ങളുമായിരുന്നു ഈ പാഠഭാഗത്ത്, കാട്ടിലെ മഴ എന്ന് പറയുന്ന പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ പാഠഭാഗവും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളുമെല്ലാം കൂട്ടുകാർക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാഠമായ ഡെയ്സി ചെടിയുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.